ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അച്ഛനും അമ്മയും പറയാറുണ്ട്, ഇത് എഴുതിയിട്ട് എന്ത് കിട്ടുമെന്ന്. ഞാൻ കടയിലേക്ക് പത്രം വായിക്കാൻ ഇറങ്ങാൻ നേരത്ത് എന്നോട് ചോദിക്കും, കവിതയും കഥയും എഴുതിയിട്ട് നിനക്ക് എന്ത് കിട്ടുമെന്ന്. വേറെ പല ആൾക്കാരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇതിൽ നിനക്ക് എന്തെങ്കിലും വരുമാനം ഉണ്ടോ എന്ന്, എന്ത് കിട്ടും ഇതിൽ പോയിട്ട് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങോട്ടൊന്നും തിരിച്ചു ചോദിച്ചില്ല. ചോദിക്കണമെന്നുണ്ടായിരുന്നു, നിങ്ങളുടെ മക്കൾ ഡിഗ്രിയും കഴിഞ്ഞിട്ട് അമേരിക്കയിൽ പോകുന്നുണ്ട്, ലണ്ടനിൽ പോകുന്നുണ്ട്, ആഫ്രിക്കയിലും അല്ലെങ്കിൽ ഷാർജയിലും അല്ലെങ്കിൽ ഗൾഫിൽ ഇത്തരത്തിലുള്ള സ്ഥലത്ത് നിങ്ങൾ ജോലി പോകണ്ട, അവിടെ പോയിട്ട് എന്ത് കിട്ടുമെന്ന് ഞാൻ ഇതുവരെയൊക്കെ ആരോടും ചോദിച്ചിട്ടില്ല. അത് എൻ്റെ ബഹുമാനവും എൻ്റെ മാന്യതയും എൻ്റെ സ്നേഹം കൊണ്ടാണ് ഞാൻ ചോദിക്കാതിരുന്നത്. അങ്ങനെ എൻ്റെ വീട്ടിൽ വന്നിട്ട് പോലും ഞാൻ എഴുതുന്ന സാഹിത്യത്തെ കുറ്റം പറഞ്ഞ ആൾക്കാരുണ്ട്. അതെൻ്റെ നാട്ടുകാർ നാട്ടിലുമുണ്ട്, പുറത്തുള്ളവരുണ്ട്. പക്ഷെ ഇതൊന്നും വകവെക്കാതെ ഞാൻ എൻ്റെ സാഹിത്യം, ആ സാഹിത്യമില്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ മരിച്ചു പോയേനെ. അല്ലെങ്കിൽ Kerala ത്തിനോ അല്ലെങ്കിൽ ലോകത്തിനോ ഒരു sukumaran chaligatha എന്ന ഒരു വ്യക്തിയെ, ഒരു എഴുത്തുകാരനെ കിട്ടാതെ വരുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ സാഹിത്യം മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കവിതയും കഥയും നോവലും പാട്ടും എഴുതുന്നതും പാടുന്നതും.